നമസ്കാരം, ഇത് IBNMalayalam. കേരളത്തിൽ വൈദ്യുതി ചാർജ് വീണ്ടും വർദ്ധിപ്പിക്കാൻ ഒരുങ്ങി KSEB. ഉപഭോക്താക്കൾക്ക് ഇരുട്ടടിയാവുകയാണ് KSEBയുടെ തീരുമാനം. എന്നാൽ വൈദ്യുത ചാർജ് വർധനയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തന്നെയാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. ചാർജ് വർദ്ധിപ്പിക്കാനുള്ള നീക്കം അടിയന്തരമായി പിൻവലിക്കണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഉപഭോക്താക്കൾക്ക് ഇരുട്ടടിയുമായി KSEB. സംസ്ഥാനത്ത് ഉടൻ വൈദ്യുതി നിരക്ക് വർധന ഉണ്ടാകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ ഉയർന്നതിന് പിന്നാലെയാണ് KSEBയുടെ ഈ ഷോക്ക്. നിരക്ക് വർധനയ്ക്ക് പുറമെ ജനുവരി മുതൽ മെയ് വരെ വേനൽക്കാല താരിഫായി യൂണിറ്റിന് 10 പൈസയും കൂട്ടണമെന്ന് KSEB regulatory കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി വാങ്ങാനുള്ള കരാർ റദ്ദാക്കിയതാണ് അടിക്കടിക്ക് നിരക്ക് വർധനയ്ക്കുള്ള കാരണം. ആഭ്യന്തര ഉൽപ്പാദനത്തിലെ കുറവ്, പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്ന ചെലവിലെ വർധന, വർദ്ധിച്ചു വരുന്ന പ്രവർത്തന പരിപാലന ചെലവുകൾ എന്നിവയാണ് നിരക്ക് വർധനയ്ക്ക് കാരണമെന്നാണ് KSEBയുടെ വാദം. ആഭ്യന്തര ഉൽപ്പാദനം കുറഞ്ഞത് തിരിച്ചടിയായി. ഇതിനാൽ വൈദ്യുതി നിരക്ക് വർധന അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് പൂർത്തിയാക്കി. റിപ്പോർട്ട് KSEBക്ക് നൽകിയാൽ സർക്കാരുമായും ഉപയോക്താക്കളുമായും ചർച്ച ചെയ്ത് നയപരമായ തീരുമാനമെടുക്കും. നവംബർ 1 മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുത്താനാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് തീരുമാനം നീട്ടുകയായിരുന്നു. ജനുവരി മുതൽ മെയ് വരെ യൂണിറ്റിന് 10 പൈസ സമ്മർ താരിഫ് ഉൾപ്പെടെയുള്ള നിരക്ക് വർധനയാണ് KSEBയുടെ ആവശ്യം. നിരക്ക് വർധനയ്ക്ക് പുറമെ വേനൽക്കാലത്ത് മാത്രമായി പ്രത്യേക നിരക്ക് ഏർപ്പെടുത്തുന്നതാണ് പരിഗണിക്കുക. രാത്രിയും പകലും പ്രത്യേക നിരക്ക് ഏർപ്പെടുത്തുന്നതും പരിഗണനയിലാണ്. യൂണിറ്റിന് 4.45% വർധന വേണമെന്ന് KSEB പറയുന്നു. നിലവിൽ 7.50 മുതൽ 8 രൂപ വരെ നിരക്കിലാണ് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നത്. അതേസമയം വൈദ്യുതി നിരക്ക് വർധന ഉടൻ പിൻവലിക്കണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കാർഷിക വിളകളുടെ വിലത്തകർച്ച മൂലവും വിലക്കയറ്റം മൂലവും കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് വീണ്ടും ഇവിടെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഇത് അംഗീകരിക്കാനാവുന്നതല്ല. ഇത് കേരളത്തിലെ സാധാരണക്കാരുടെ വെല്ലുവിളിയാണ്. ഞങ്ങൾക്ക് ഈ അവസരം സൂചിപ്പിക്കുവാനുള്ളത്, ഇവിടെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാതെ ബദൽ മാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ട് കേരളത്തിലെ വൈദ്യുതി ഉപഭോക്താക്കളെ സംരക്ഷിക്കുവാൻ ഈ സർക്കാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കുകയാണ് ചെയ്യേണ്ടത്. ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ജനങ്ങളെ വീണ്ടും ആത്മഹത്യയിലേക്ക് തള്ളിവിടുവാനുള്ള ഈ നീക്കത്തിൽ നിന്നും സർക്കാർ പിൻവലിയണം. ഒന്നെങ്കിൽ ഞാൻ പറയട്ടെ, ഇവിടെ ഇന്നത്തെ സംസ്ഥാനത്തെ KSEB ജീവനക്കാരുടെ ശമ്പളത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിക്കുന്ന ശമ്പളമാണ്. ഇവിടെ യൂണിയൻകാർ പറയുന്നത് കേട്ട് മാത്രം ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ അടിക്കടി കൊള്ളയടിക്കുന്ന ഈ ഭരണ സംവിധാനം, ഇത് ഇവരുടെ ഈ പിടിപ്പുകേട് അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ന് നമുക്കറിയാം മാസം മാസം ഇവിടെ വൈദ്യുതി ചാർജ് അടയ്ക്കാൻ പോലും സാധാരണക്കാർക്ക് സാധിക്കാത്ത ഈ ദുരവസ്ഥയിൽ വീണ്ടും വലിയ ഭാരം കെട്ടിവെക്കുവാനുള്ള നീക്കം അപലപനീയമാണ്. പിൻവലിക്കണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ആവശ്യപ്പെടുകയാണ്.